കാണാം Varthakal Ithuvare വേഗത്തിൽ. വീണ്ടും സർക്കാർ ഗവർണർ പോര്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള സർക്കാർ പരിപാടിയുടെ വേദി രാജ്ഭവനിൽ നിന്ന് മാറ്റി. പരിപാടിയിൽ നിന്ന് ഗവർണറെയും ഒഴിവാക്കി. രാജ്ഭവനിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ചടങ്ങിൽ RSSകാർ ഉപയോഗിക്കുന്ന കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രവും പുഷ്പാർച്ചനയും വേണമെന്ന് ഗവർണർ നിർബന്ധം പിടിച്ചിരുന്നു. ഇതോടെയാണ് ഗവർണറെ ഒഴിവാക്കുകയും വേദി സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലേക്ക് മാറ്റുകയും ചെയ്തത്. രാജ്ഭവനിൽ നടക്കുന്ന പരിപാടിയിൽ എന്തു വേണമെന്ന് രാജ്ഭവൻ തീരുമാനിക്കുമെന്ന് ഗവർണറുടെ ഓഫീസ്. രാജ്ഭവന്റെ സെൻട്രൽ ഹാളിൽ സ്ഥിരമായുള്ള ചിത്രം മാറ്റാൻ കഴിയില്ലെന്നും ഗവർണർ. ഗവർണർ നിലപാട് വ്യക്തമാക്കിയതോടെയാണ് പരിപാടി രാജ്ഭവനിൽ നിന്ന് മാറ്റിയത്. പുതിയ ഗവർണർ വന്ന ശേഷമാണ് രാജ്ഭവന്റെ സെൻട്രൽ ഹാളിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വെച്ചത്. പരിസ്ഥിതി ദിന പരിപാടി രാജ്ഭവനിൽ നിന്ന് ഒഴിവാക്കിയതിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. കൃഷിമന്ത്രി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. തുടർന്നാണ് ദർബാർ ഹാളിലേക്ക് പരിപാടി മാറ്റിയത്. ചടങ്ങിൽ ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തു. ദർബാർ ഹാളിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചീഫ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. സർക്കാരിന്റെ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റമാണ് രാജ്ഭവനിൽ ഇന്നലെ വൈകിട്ടുണ്ടായതെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. രാജ്ഭവനിൽ ഉപയോഗിക്കാൻ വെച്ച ചിത്രം പൊതുപരിപാടികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചിത്രമായിരുന്നില്ല. രാജ്യത്ത് RSS മാത്രം ഉപയോഗിക്കുന്ന ചിത്രമാണ് ഈ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. ആ ചിത്രം ഉപയോഗിക്കണമെന്ന ശാഠ്യം അവിടെ നിന്നുണ്ടാകുമ്പോൾ അതിനോട് പൊരുത്തപ്പെടാൻ സർക്കാരിന് കഴിയില്ലെന്നും മന്ത്രി. രാജ്ഭവന്റേത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയെന്നും മന്ത്രി പി പ്രസാദ്. എല്ലാവരെയും ഒരേപോലെ കാണണമെന്ന് ഭരണഘടന പറയുന്നിടത്ത് എങ്ങനെ ഇങ്ങനെ ഒരു കാര്യമുണ്ടാകും? ഭരണഘടനാ ചുമതലയില്ലാത്ത ബാഹ്യശക്തി രാജ്ഭവനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കൃഷി വകുപ്പിന്റെ പരിപാടിയിൽ നാളെ മുതൽ അരിവാൾ ചുറ്റിക പ്രദർശിപ്പിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയിരിക്കും അത് വ്യാഖ്യാനിക്കപ്പെടുക? ഭരണഘടന പറയാത്ത കാര്യങ്ങളെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നും മന്ത്രി. ഭാരതാംബ മതചിഹ്നമല്ല, സംസ്കാരത്തിന്റെ ഭാഗമെന്ന് ഹിന്ദു ഐക്യവേദി. രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത് ആണ് ഭാരതാംബയെന്നും RV Babu. Raj Bhavan അത്തരം നിബന്ധന വെക്കുന്നത് ശരിയല്ലെന്ന് പ്രതിപക്ഷ നേതാവ്. രാജ്ഭവൻ RSS ആസ്ഥാനമാക്കാൻ പാടില്ലെന്നും VD Satheesan. PV Anwar അവസാന നിമിഷം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമോ എന്ന ആകാംക്ഷയിൽ നിലമ്പൂരും രാഷ്ട്രീയ കേരളവും. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച PV Anwar പ്രചാരണ രംഗത്ത് സജീവമാകാത്തതും സസ്പെൻസ് വർദ്ധിപ്പിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ മത്സരചിത്രം ഇന്ന് തെളിയും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി വൈകിട്ട് 3-ന് അവസാനിക്കും.
പിണറായിയുടെ കുടുംബത്തിലേക്ക് റിയാസ് കടന്നു വന്നതോടെയാണ് പലരെയും വെട്ടിവീഴ്ത്തിയതെന്ന് PV Anwar. അങ്ങനെ വെട്ടേറ്റ് വീണ ആളാണ് താനും. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിലമ്പൂരിൽ വികസന മുരടിപ്പായിരുന്നുവെന്നും അൻവർ. PV Anwar അടഞ്ഞ അധ്യായമെന്ന് KPCC president Sunny Joseph. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യം പിന്നീട് ആലോചിക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ പ്രത്യേക ഘടകമല്ല. അൻവറിന്റെ ആവശ്യങ്ങൾ ചിരിപ്പിക്കുന്നു. ഇപ്പോഴത്തെ പോരാട്ടം LDFും UDFും തമ്മിലെന്നും സണ്ണി ജോസഫ്. അൻവറിന് മുന്നിൽ UDF വാതിൽ ഇനി തുറക്കില്ലെന്ന് VD Satheesan. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിന് താൻ മറുപടി പറയേണ്ടതില്ല. സുധാകരന്റെ പ്രസ്താവന തള്ളി VD Satheesan. മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശത്തിൽ എന്തുകൊണ്ട് ഹിന്ദു പത്രത്തിനും PR ഏജൻസിക്കുമെതിരെ നടപടിയെടുത്തില്ല എന്ന് KPCC president Sunny Joseph. വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്യാൻ എന്തുകൊണ്ട് ഭയപ്പെടുന്നു? ഇത് CPMന്റെ ആസൂത്രിത ഗൂഢാലോചനയെന്നും സണ്ണി ജോസഫ്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം നിലമ്പൂരിൽ ചർച്ചയാകുമെന്ന് കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് AP Anilkumar. 100 പേജിൽ തികയാത്ത പരാതികൾ സർക്കാരിനെതിരെയുണ്ട്. ജില്ലയെ ആക്ഷേപിച്ച് പറയുകയും അതിന് കൂട്ടുനിന്നവർക്ക് സംരക്ഷണം നൽകുകയുമാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. പരാമർശം മാറ്റിപ്പറയാൻ മുഖ്യമന്ത്രി തയ്യാറാണോ എന്നും AP Anilkumar ചോദിച്ചു. മലപ്പുറം ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷത്തിന് എങ്ങനെ അവകാശവാദം ഉന്നയിക്കാനാകുമെന്ന് യൂത്ത് ലീഗ് അധ്യക്ഷൻ PK Firoz. ലീഗിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വഴിയില്ലാത്തതുകൊണ്ടാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്. തുടർച്ചയായി മലപ്പുറം ജില്ലയ്ക്കെതിരെ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഹിന്ദുവിലെ അഭിമുഖമെന്നും PK Firoz news 18നോട്. ചില വിഭാഗക്കാരെ മാത്രം പരിഗണിച്ചുള്ള നയങ്ങൾക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas. Malappuram രൂപീകരണ വിഷയവും പെൻഷൻ തർക്കവുമൊക്കെ ഇടതും വലതും ഉന്നയിക്കുന്നത് യഥാർത്ഥ വികസന പ്രശ്നങ്ങളിൽ ഉത്തരം പറയാൻ കഴിയാത്തതുകൊണ്ടാണെന്നും PK Krishnadas. വർത്തമാനകാലത്തെ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നവരാണ് ഇടതുപക്ഷമെന്ന് നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ടാണ് ചരിത്രത്തിലെ പഴയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. മലപ്പുറം രൂപീകരണ വിവാദത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം. ജനപ്രാതിനിധ്യ നിയമം നഗ്നമായി ലംഘിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നടന്നതെന്ന് എം സ്വരാജ്. മതത്തെയും വിശ്വാസങ്ങളെയും നിയമവിരുദ്ധമായി തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിഴച്ചു. പാർട്ടിയുടെ തീരുമാനപ്രകാരമാണ് കോടതിയിൽ പോയതെന്നും എം സ്വരാജ്. പെൻഷൻ വിവാദം ആസൂത്രണം ചെയ്ത് പറഞ്ഞതെന്ന് CPM PB അംഗം A Vijayaraghavan. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ UDFിൽ മാറ്റമുണ്ടാകും. കൂലിത്തല്ലുകാരെ പോലെയാണ് സൈബർ സ്പേസിലെ ആളുകളിൽ നിന്നും വിജയരാഘവൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമെന്ന് ആവർത്തിക്കുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇന്ത്യ സഖ്യത്തിന്റെ 4 സ്ഥാനാർത്ഥികളാണുള്ളത്. വികസനം പറയുന്നത് NDA മാത്രമാണെന്നും രാജീവ്. LDFും UDFും അവസരവാദ രാഷ്ട്രീയം കളിക്കുന്നുവെന്നും BJP അധ്യക്ഷൻ. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് സർക്കാർ അനുവദിച്ച പണം അക്കൗണ്ടിൽ വന്നില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് ബൈപ്പാസിനായി ഭൂമി വിട്ടു നൽകിയവരുടെ കൂട്ടായ്മ. നിലവിൽ അനുവദിച്ച തുക വളരെ കുറവാണെങ്കിലും ഈ സംഖ്യയെങ്കിലും വോട്ടെടുപ്പിന് മുൻപ് അക്കൗണ്ടിൽ വന്നില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് 157 കുടുംബങ്ങളുടെ തീരുമാനം. ദേശീയപാത തകർച്ചയിൽ NHAI ഇന്ന് ഹൈക്കോടതിയിൽ വിശദീകരണം നൽകും. തകർച്ചയുടെ കാരണവും ഉത്തരവാദികൾ ആരെന്നും വിശദീകരിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് കേസ് പരിഗണിക്കുക. കൊച്ചിയിലെ റോഡുകളുമായി ബന്ധപ്പെട്ട ഹർജിക്കൊപ്പമാകും ദേശീയപാത വിഷയവും പരിഗണിക്കുക. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഇടുക്കി കല്ലാർ 60-ാം മൈലിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണ് വീണ അപകടം. അതിഥി തൊഴിലാളിയുടെ ദേഹത്തേക്കാണ് മണ്ണ് വീണത്. ഫോൺ ചെയ്യുന്നതിനിടെയായിരുന്നു സംഭവം. കുഴിക്കുള്ളിൽ മണ്ണ് മൂടപ്പെട്ട നിലയിലായ ഇദ്ദേഹത്തെ ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികൾ ചേർന്ന് രക്ഷപ്പെടുത്തി. കണ്ണൂർ ചെങ്ങളായി ചുഴലി കാവുമ്പായി റോഡിൽ ഗർത്തം രൂപപ്പെട്ടത് സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം മൂലമാണെന്ന് സ്ഥലം സന്ദർശിച്ച് പ്രാഥമിക പരിശോധന നടത്തിയ വിദഗ്ധ സംഘം. റോഡിലൂടെ കാൽനട യാത്ര പോലും അസാധ്യമാണ്. റോഡ് പൂർണ്ണമായും അടച്ചു. ഗതാഗതം നേടിയങ്ങ റോഡ് വഴി തിരിച്ചുവിട്ടു. സംഭവത്തിൽ ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസ് ജില്ലാ കളക്ടർക്ക് പ്രാഥമിക റിപ്പോർട്ട് നൽകി. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാവ് സൗബിൻ ഷാഹിറിന് നോട്ടീസ് നൽകി പോലീസ്. 14 ദിവസത്തിനുള്ളിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. നിർമ്മാതാക്കളായ സാബു ഷാഹിറിനും ഷോൺ ആന്റണിക്കും നോട്ടീസ് നൽകി. ബംഗളൂരുവിൽ RCBയുടെ വിജയാഘോഷത്തിനിടെയുണ്ടായ ദുരന്തത്തിൽ പരിക്കേറ്റ 47 പേരും അപകടനില തരണം ചെയ്തു. മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം ഇന്നലെ രാത്രി തന്നെ പൂർത്തിയാക്കി. സംഭവത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണത്തിന് കർണാടക സർക്കാർ ഉത്തരവിട്ടു. സുരക്ഷാ വീഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട BJP രംഗത്തെത്തി. കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനാണ് ദുരന്തത്തിന്റെ ഉത്തരവാദിത്തമെന്ന് കേന്ദ്രമന്ത്രി HD Kumaraswamy. രാജ്യത്ത് വീണ്ടും കോവിഡ് മരണങ്ങൾ. ഡൽഹിയിൽ 5 മാസം പ്രായമുള്ള കുഞ്ഞടക്കം 7 പേർ മരിച്ചു. ഡൽഹിക്ക് പുറമെ കർണാടകയിലും മഹാരാഷ്ട്രയിലുമാണ് മരണം റിപ്പോർട്ട് ചെയ്തത്. കോവിഡ് രോഗബാധിതരുടെ എണ്ണത്തിലും വർധനയുണ്ട്. ഇതുവരെ 4866 പേർക്കാണ് രോഗബാധ. ഇതിൽ 1487 പേർ കേരളത്തിലാണ്.
രാഹുൽ ഗാന്ധിയുടെ നിലപാട് തള്ളി ശശി തരൂർ MP. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥത വഹിക്കാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ശശി തരൂർ. മോദിക്കെതിരെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച പരിഹാസം സംബന്ധിച്ച ചോദ്യത്തോടായിരുന്നു ശശി തരൂരിന്റെ മറുപടി. അമേരിക്കയിൽ നാഷണൽ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ട്രംപ് മോദിയെ വിളിച്ച് എല്ലാം നിർത്താൻ ആവശ്യപ്പെട്ടുവെന്നും മോദി അത് അക്ഷരം പ്രതി അനുസരിച്ചുവെന്നും കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ വിഗ്രഹങ്ങളുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തുടങ്ങി. ഇന്ന് രാവിലെ 6:30യോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 2024 ജനുവരിയിൽ പ്രധാന വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നതിന്റെ രണ്ടാം ഘട്ടമാണ് ഇത്. രാം ദർബാറിൽ ശ്രീരാമൻ, സീത എന്നിവർക്കൊപ്പം ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, ഹനുമാൻ എന്നീ വിഗ്രഹങ്ങളും പ്രതിഷ്ഠിക്കും. ഹജ്ജ് തീർത്ഥാടനത്തിലെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം ഇന്ന്. 160 രാജ്യങ്ങളിൽ നിന്നായി 18 ലക്ഷത്തോളം തീർത്ഥാടകർ ഇന്ന് അറഫ മൈതാനിയിൽ സംഗമിക്കും. ബുധൻ പകലോടെ മുഴുവൻ തീർത്ഥാടകരും മിനായിലെത്തിയതോടെ ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് തുടക്കമായിരുന്നു. നാളെ ഗൾഫിൽ ബലിപെരുന്നാളാണ്. തീർത്ഥാടകർ തുടർന്നുള്ള 2 ദിവസം കൂടി മിനായിൽ ചെലവിട്ട് ബാക്കി കർമ്മങ്ങൾ പൂർത്തിയാക്കും. 12 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് പ്രവേശന വിലക്കുമായി Donald Trump. Iran, Libya, Yemen, Afghan, Myanmar, Somalia, Haiti എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് വിലക്ക്. ക്യൂബ അടക്കമുള്ള 7 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ഭാഗിക വിലക്കുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അമേരിക്കയിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ കർശന നിബന്ധനകൾ മറികടക്കേണ്ടി വരും. അമേരിക്കയെ സുരക്ഷിതമാക്കാനുള്ള തീരുമാനമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ജൂൺ 9 മുതൽ വിലക്ക് പ്രാബല്യത്തിൽ വരും. വൈദിക സമിതി യോഗത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഘർഷം. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ എത്തിയ ചില വൈദികരെ ഒരു വിഭാഗം വിശ്വാസികൾ തടഞ്ഞു. സഭാ നടപടികൾ നേരിടുന്ന വൈദികരെ യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. പിന്നീട് പോലീസെത്തി അറസ്റ്റ് ചെയ്തു നീക്കി. IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യാ കേസിലെ പ്രതി സുകാന്ത് സുരേഷിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. നെടുമ്പാശ്ശേരിയിലെ സുകാന്തിന്റെ അപ്പാർട്ട്മെന്റിൽ ഉൾപ്പെടെ എത്തിച്ച് ഇന്നലെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത് ഇരുവരും ഒപ്പമുണ്ടായിരുന്ന സ്ഥലങ്ങളിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തും. ലൈംഗിക ശേഷി പരിശോധനയും പൂർത്തിയാക്കിയ ശേഷമാകും സുകാന്തിനെ തിരികെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുക. താരങ്ങളുടെ പ്രതിഫലം കൂടുതലെന്ന് നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു. മുൻനിര താരങ്ങളുടെ ചിത്രങ്ങൾ പോലും OTT വാങ്ങാത്ത അവസ്ഥയാണ്. നിലവിലെ സാഹചര്യത്തിൽ നിർമ്മാതാക്കൾ ഒട്ടും സേഫ് അല്ലെന്നും ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനാകൂ എന്ന് താരങ്ങൾ മനസ്സിലാക്കണമെന്നും താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന നിർമ്മാതാക്കളുടെ ആവശ്യം 100% ശരിയാണെന്നും മണിയൻപിള്ള രാജു.
കോട്ടയം പള്ളിക്കത്തോട്ടിൽ നിയന്ത്രണം നഷ്ടമായ കാർ തോട്ടിലേക്ക് മറിഞ്ഞ 19-കാരൻ മരിച്ചു. ചെങ്ങളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പാലാ ചന്ദ്രൻകുന്നേൽ കുടുംബാംഗമായ ജെയിംസിന്റെ മകൻ ജെറിനാണ് മരിച്ചത്. മൃതദേഹം കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. രാത്രി 8:15 പള്ളിക്കത്തോട് ആനിക്കാട് ചെങ്ങോലിയിലായിരുന്നു സംഭവം. മലപ്പുറം വളാഞ്ചേരി പൈങ്കണ്ണൂരിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മാരാതെ പീടിക പഞ്ചായത്ത് കുളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എടയൂർ പൂക്കാട്ടിരി സ്വദേശി ശ്രീനിവാസന്റെ മകൻ പ്രണവാണ് മരിച്ചത്. പ്രണവിന്റെ ബൈക്കും മൊബൈൽ ഫോണും 1 കിലോമീറ്റർ അകലെ നിന്നും കണ്ടെത്തിയിരുന്നു. പിറവം ഓണക്കൂറിലെ +2 വിദ്യാർത്ഥി അർജുൻ രഘുവിനെ കാണാതായിട്ട് ഇന്ന് 4 ദിവസം. അർജുൻ രഘു വീട്ടിൽ നിന്നിറങ്ങി മറ്റൊരു സ്ഥലത്തെത്തി യൂണിഫോം മാറുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് അവസാനമായി ലഭിച്ചത്. പിന്നിൽ വെളുത്ത പൂവിന്റെ ചിത്രമുള്ള ഒരു ഡാർക്ക് ബ്ലൂ ടീഷർട്ടാണ് ദൃശ്യങ്ങളിൽ അർജുൻ ധരിച്ചിരിക്കുന്നത്. കുട്ടിയെ കണ്ടുവെന്ന് അറിയിച്ചുകൊണ്ട് കൊച്ചി നഗരത്തിലെ പലയിടങ്ങളിൽ നിന്നും ഫോൺ കോളുകളും എത്തുന്നുണ്ടെങ്കിലും പോലീസ് അന്വേഷണത്തിൽ വ്യാജമാണെന്ന് കണ്ടെത്തി. ഇടുക്കി അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ 9ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കാനുള്ള തീരുമാനത്തിൽ പ്രധാന അധ്യാപികയ്ക്ക് വീഴ്ച സംഭവിച്ചെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ രേഖാമൂലം വിശദീകരണം നൽകാൻ അധ്യാപകരോടും പ്രധാന അധ്യാപികയോടും ആവശ്യപ്പെട്ടെന്ന് ഇടുക്കി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കുന്നതിനെതിരെ പ്രവേശനോത്സവ ദിവസത്തിൽ രക്ഷിതാക്കൾ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ശബരിമല സന്നിധാനത്ത് നവഗ്രഹങ്ങൾക്കായി നിർമ്മിക്കുന്ന പുതിയ ശ്രീകോവിലിന്റെ പാതുകം വെപ്പ് ചടങ്ങ് നടന്നു. മാളികപ്പുറത്തിന് സമീപമാണ് പുതിയ ശ്രീകോവിൽ ഒരുങ്ങുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന നവഗ്രഹങ്ങളുടെ ശ്രീകോവിൽ കൂടുതൽ അഭികാമ്യമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് ദേവപ്രശ്ന വിധിയിൽ പറഞ്ഞതനുസരിച്ചാണ് പുതിയ ശ്രീകോവിലിന്റെ നിർമ്മാണം. ഉത്തരായനത്തിന് മുമ്പ് ശ്രീകോവിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ചനാബ് മേൽപ്പാലം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും. ജമ്മുകാശ്മീരിലെ ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതിയുടെ ഭാഗമാണ് ഈ പാലം. കശ്മീർ താഴ്വരയെ ഇന്ത്യയിലെ റെയിൽ ശൃംഖലയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാന മേൽപ്പാലം കൂടിയാണ് ചെനാബ് മേൽപ്പാലം. ഇസ്രായേലിലെ ബെഞ്ചമിൻ നെതന്യാഹു ഗവൺമെന്റിന്റെ നിലനിൽപ്പ് പ്രതിസന്ധിയിൽ. വേദപാഠ വിദ്യാർത്ഥികളുടെ നിർബന്ധിത സൈനിക സേവനം സംബന്ധിച്ചുള്ള തർക്കത്തിലാണ് നെതന്യാഹു ഗവൺമെന്റ് നിലംപൊത്താനുള്ള സാധ്യത ശക്തമായത്. ഇതേ തുടർന്ന് അടുത്ത ബുധനാഴ്ച സെനറ്റ് പിരിച്ചുവിടാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബിൽ സമർപ്പിക്കുമെന്ന് പ്രതിപക്ഷത്തെ യഷ് അതിത് ഇസ്രയേൽ ബെയ്തനു പാർട്ടികളും വ്യക്തമാക്കി.
ഓക്സിജൻ ഇല്ലാത്ത ഓക്സിജൻ പ്ലാന്റുമായി ഇടുക്കി മെഡിക്കൽ കോളേജ്. പ്ലാന്റിലേക്ക് ഓക്സിജനുമായി വാഹനമെത്താൻ ആവശ്യമായ റോഡ് നിർമ്മിക്കാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. പ്ലാന്റ് പൂർത്തിയായ ശേഷം 10,000 ലിറ്റർ ഓക്സിജനുമായി ടാങ്കർ എത്തിയെങ്കിലും മെഡിക്കൽ കോളേജിൽ കയറാൻ കഴിയാതെ വാഹനം തിരികെ പോയിരുന്നു. ഓക്സിജൻ പ്ലാന്റ് നിർമ്മിച്ച കമ്പനിയുടെ കരാർ വ്യവസ്ഥകളും അടുത്ത മാസത്തോടെ അവസാനിക്കും. ദേവികുളം താലൂക്കിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ദേശീയ ദുരന്ത നിവാരണ സേന പരിശോധന നടത്തി. മൂന്നാർ, മാങ്കുളം, ആനവിരട്ടി വില്ലേജുകളിലാണ് സംഘമെത്തിയത്. NDRF inspector Prashant G ചീനാത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സംഘമെത്തിയത്. വനം വകുപ്പിന്റെ ട്രീ ബാങ്കിംഗ് പദ്ധതിക്കെതിരെ ഇടുക്കിയിൽ പ്രതിഷേധം ശക്തം. പദ്ധതിയിലൂടെ കാർഷിക ഭൂമി വനവൽക്കരിക്കാനാണ് ലക്ഷ്യമെന്ന ആരോപണം. നിലവിൽ ഇടുക്കിയിലെ കർഷകരിൽ നിന്ന് ചന്ദനമരങ്ങൾ നട്ടുപിടിപ്പിക്കാനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 15 വർഷം മരം പരിപാലിക്കുന്നതിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കുമെന്നും പിന്നീട് ചന്ദനമരങ്ങൾ മുറിച്ചു വിൽക്കാമെന്നുമാണ് പ്രഖ്യാപനം. പരിസ്ഥിതി ദിനത്തിൽ നടാനുള്ള തൈകൾ സൗജന്യമായി നൽകി കോഴിക്കോട് കാരശ്ശേരി സ്വദേശി പൊയിൽ അബ്ദുറഹ്മാൻ. തൈകൾക്കായി എത്തുന്നവരെ ബഡ്ഡിംഗ് കൃഷിരീതിയും പഠിപ്പിച്ചാണ് മടക്കി അയക്കുന്നത്. ഒരു മാവിൽ 80-ലധികം വെറൈറ്റി മാങ്ങകൾ കൃഷി ചെയ്ത് പ്രശസ്തനായ കർഷകൻ കൂടിയാണ് അബ്ദുറഹ്മാൻ. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ശില്പശാല സംഘടിപ്പിച്ച് വനം വന്യജീവി വകുപ്പ്. Mission food fodder and water പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. Idukki assistant wild life warden B Prasad Kumar പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഔഷധ സസ്യങ്ങൾ നട്ട് Kothamangalam taluk legal services committee. Taluk പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ പിന്തുണയോടെയാണ് പരിപാടി. വിവിധ സർക്കാർ സ്കൂൾ വളപ്പുകളിൽ നട്ടു വളർത്താനായാണ് ഔഷധ വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോഴിപ്പള്ളി സർക്കാർ LP സ്കൂളിൽ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാനും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റുമായ ഹരിദാസൻ EN നിർവഹിച്ചു. പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് അധ്യക്ഷനായി. മലപ്പുറത്ത് കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റുകളുടെ ചൂഷണത്തിനെതിരെ ചിക്കൻ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ട് പ്രതിഷേധം. കോഴി വ്യാപാരികളിൽ നിന്നും കടകളിലെത്തി മാലിന്യം ശേഖരിക്കുന്നതിന് ഉയർന്ന ഫീസ് വാങ്ങുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം. കോഴി ചില്ലറ കച്ചവടക്കാരുടെ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു സമരം. കോതമംഗലം പീസ് വാലിക്ക് ഡയാലിസിസ് മെഷീനുകൾ നൽകി അങ്കമാലി ഗ്രേറ്റർ റോട്ടറി ക്ലബ്. മലേഷ്യയിലെ ഐപ്പോ സെന്റർ റോട്ടറി ക്ലബ് K Chittilappilly ഫൗണ്ടേഷന്റെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയുമാണ് 83 ലക്ഷം രൂപ ചെലവിട്ട് പദ്ധതി നടപ്പാക്കുന്നത്. അങ്കമാലി ഗ്രേറ്റർ റോട്ടറി ക്ലബിന്റെ 10ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പദ്ധതി.
നഷ്ടമായ സ്വർണം വിദ്യാർത്ഥിനികളുടെ സത്യസന്ധത മൂലം തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് മലപ്പുറത്തെ ഒരു അധ്യാപിക. വളാഞ്ചേരി കൊട്ടാരം സ്വദേശിനി ദിൽഷാനയ്ക്കാണ് നഷ്ടമായ സ്വർണ്ണാഭരണം തിരിച്ചു കിട്ടിയത്. ഒരു പവനുള്ള ബ്രേസ്ലെറ്റാണ് എടയൂർ സ്വദേശിനി ദേവികയ്ക്കും വട്ടപ്പറമ്പ് സ്വദേശിനി ജഹാനയ്ക്കും കിട്ടിയത്. ആഭരണം കളഞ്ഞു കിട്ടിയ കുട്ടികൾ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. മഴക്കാല വിളകളുടെ കൃഷിക്ക് മുന്നോടിയായുള്ള ക്യാമ്പയിന് പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ തുടക്കമായി. ഇതിന്റെ ഭാഗമായി വിവിധ കൃഷിഭവന് കീഴിലെ കർഷകർക്ക് പരിശീലനം നൽകും. പുനലൂർ നഗരസഭയുടെ വാതക ശ്മശാനം അടഞ്ഞുകിടക്കുന്നതായി ആക്ഷേപം. തകരാറുകൾ പരിഹരിച്ച ശേഷവും ശ്മശാനം തുറന്നു നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല. പുനലൂരുകാർ ഇപ്പോൾ തെന്മലയിലോ കൊല്ലം പോളയത്തോട്ടേക്കോ മൃതദേഹം കൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ്. ആസിഫ് അലി നായകനാകുന്ന ചിത്രം ആഭ്യന്തര കുറ്റവാളിയിലെ ഗാനം റിലീസായി. ബിജിപാൽ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനത്തിന്റെ ആലാപനം സൂരജ് സന്തോഷാണ്. മനു മഞ്ജിത്താണ് ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. ചിത്രം നാളെ തിയേറ്ററുകളിലെത്തും. PWD എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ശ്രദ്ധ നേടുന്നു. നായകവേഷം അവതരിപ്പിക്കുന്ന ജോ ജോസഫ് തന്നെയാണ് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. നിർമ്മാണം നെവിൽ സുകുമാരൻ. ഡ്രൈവിംഗ് ലൈസൻസിലും പാസ്പോർട്ടിലും ഉള്ളതുപോലെ മാരേജ് സർട്ടിഫിക്കറ്റിലും കാലാവധി നിർണ്ണയിക്കുന്ന ഒരു തീയതി വേണമെന്ന ആശയമാണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. സക്കീർ മണ്ണാർമല സംവിധാനം ചെയ്ത തെളിവ് സഹിതം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്ത്. ഈ ചിത്രം ഈ മാസം 6-ന് തിയേറ്ററുകളിലെത്തും. ജോളിവുഡ് മൂവീസിന്റെ ബാനറിൽ ജോളി ലോനപ്പൻ ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ലൈഫ് ഓഫ് മാൻഗ്രോവ് എന്ന ചിത്രം നാളെ തിയേറ്ററുകളിലെത്തും. ക്യാൻസറിനെ പൊരുതി ജീവിക്കുന്ന കൊച്ചു പെൺകുട്ടിയുടെ അതിജീവനവും കണ്ടൽക്കാടുകളുടെ സംരക്ഷണവുമാണ് സിനിമയുടെ പ്രമേയം. കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിൽ മികച്ച പരിസ്ഥിതി ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് ലൈഫ് ഓഫ് മാൻഗ്രോവ്. ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് NN Baiju. Remake സിനിമകൾ നിർമ്മിക്കുന്നത് തെറ്റല്ലെന്ന് ആമിർ ഖാൻ. താരത്തിന്റെ പുതിയ ചിത്രം സിത്താരെ സമീൻ പെറുമായി ബന്ധപ്പെട്ട് നൽകിയ പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് റീമേക്ക് ചിത്രങ്ങളെ ന്യായീകരിച്ച് ആമിർ ഖാൻ രംഗത്തെത്തിയത്. ജൂൺ 20-ന് തിയേറ്ററിലെത്തുന്ന ചിത്രം സ്പാനിഷ് സിനിമ ചാമ്പ്യൻസിന്റെ റീമേക്കാണ്. 400 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഷേക്സ്പിയറിന്റെ നാടകങ്ങൾ സിനിമകൾ ആക്കുന്നുണ്ടെന്ന് താരം. ആമിർ ഖാൻ ചിത്രം സിത്താരെ സമീൻ പറഞ്ഞ 125 കോടി രൂപ വാഗ്ദാനം ചെയ്ത നെറ്റ്ഫ്ലിക്സ് സിനിമ തിയേറ്റർ റിലീസ് ചെയ്യുന്നതിനൊപ്പം യൂട്യൂബിൽ പേപ്പർ വ്യൂ അടിസ്ഥാനത്തിൽ പ്രദർശിപ്പിക്കുമെന്ന് താരം പറഞ്ഞിരുന്നു. ഇതോടെയാണ് ചിത്രം സ്വന്തമാക്കാൻ നെറ്റ്ഫ്ലിക്സ് ഭീമൻ തുക വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇതിനോട് ആമിർ ഖാൻ പ്രതികരിച്ചിട്ടില്ല.
കുട്ടിക്കാലത്ത് തനിക്ക് ഡിസ്ലെക്സിയ എന്ന മാനസികാവസ്ഥ ഉണ്ടായിരുന്നതായി യുവതാരം ജുനൈദ് ഖാൻ. മാതാപിതാക്കളായ അമീർ ഖാനും റീന ദത്തയും തന്നെ ഏറെ പിന്തുണച്ചിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തന്റെ പിതാവിന്റെ താരേ സമീൻ പർ എന്ന ചിത്രം ഇന്ത്യക്കാർക്കിടയിൽ ഡിസ്ലെക്സിയയെക്കുറിച്ചുള്ള അവബോധം വളർത്തിയെന്നും ജുനൈദ്. എന്നാൽ സിനിമയിലെ പിതാവിനെ പോലെ താനും മകന്റെ ആ രോഗാവസ്ഥ ആദ്യം തിരിച്ചറിഞ്ഞില്ലെന്ന് അമീർ ഖാൻ ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിനിടെ വെളിപ്പെടുത്തി. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ കോമഡി ചിത്രമായി ഹൗസ്ഫുൾ 5. പ്രമോഷനും മറ്റ് ചെലവുകളും കൂട്ടാതെ 225 കോടിയാണ് നിർമ്മാണ ചെലവ്. 90 ദിവസം സമുദ്രത്തിൽ യഥാർത്ഥ ക്രൂയിസ് കപ്പലിലാണ് ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചത്. ബാക്കി ഭാഗങ്ങൾ ചിത്രീകരിക്കുന്നതിന് മുംബൈയിൽ ഭീമൻ സെറ്റും ഇട്ടിരുന്നു. ഇതാണ് സിനിമയുടെ ചെലവ് വർദ്ധിക്കാൻ കാരണമെന്ന് നിർമ്മാതാക്കളായ സാജിദ് നാദിയാവാല. അക്ഷയ് കുമാർ ചിത്രം ഹൗസ്ഫുൾ 5-ന് ഭേദപ്പെട്ട ബുക്കിംഗ്. ഇതുവരെ 85,000-ത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. താരത്തിന്റെ മുൻ ചിത്രം കേസരി ചാപ്റ്റർ 2-നെ ഹൗസ്ഫുൾ മറികടന്നു. ഏകദേശം 2 കോടിയിലധികം രൂപ ബുക്കിംഗിലൂടെ മാത്രം നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. വാർത്തകൾ ഇതുവരെ പൂർണ്ണമാകുന്നു. ഇനി പകൽ വാർത്തയിൽ മഞ്ജുഷ് ഗോപാൽ ചേരും. നമസ്കാരം.